أهلا وسهلا، عليكم السلام ورحمة الله وبركاته، حياك الله، أهلا وسهلا، الله يحييك، الله يحييك، الله يحييك، أهلا وسهلا، أهلا وسهلا.
മസ്റ ബിലാൽ.
نعم، وهذه قصة حق مزرعة.
أيوة، مزرعة تاريخية. ما شاء الله، ما شاء الله.
ഈ ഒരു തോട്ടത്തിൽ വന്നാൽ മദീനക്കാരുടെ സ്വീകരണം നമുക്ക് കാണാം. ആ ഒരു സ്വീകരണമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൂർണ്ണമായും നിങ്ങൾ കാണാൻ ശ്രമിക്കുക.
يحدنا من الشرق مشربة أم إبراهيم اللي هو بيت ماريا القبطية رضي الله عنها. يحدنا من الشمال مزارع السنة لأبو بكر الصديق رضي الله عنه. أهلا وسهلا فيكم، شرفتونا واسعدتونا. أنتم في مزارع عالية المدينة ومنتوجات المزرعة من عجوة العالية. مصداق الحديث الرسول اللهم صل وسلم عليه إن في عجوة العالية شفاء أو إنها ترياق أول البقرة. مصداق الحديث الرسول اللهم صل وسلم عليه عجوة المدينة من تصبح بسبع تمرات من عجوة المدينة لم يضره لا سحر ولا سم. عندكم الكحل الإثمد الأصلي، مصداق الحديث الرسول اللهم صل وسلم عليه خير ما اكتحلتم به الإثمد، يجلي البصر وينبت الشعر، مغسول بماء زمزم وشغل بيت، ومن كل مكان ياخذونه من عندنا، وهذا فضل من الله. عندكم الحنة، عندكم السدر، عندكم زيت الحبة السوداء، عندكم عسل الحبة السوداء. واهلا وسهلا فيكم، وعز من جانا ومن فرحتنا فيكم يا أهل المغرب ويا ضيوف الرحمن. نرمي عليكم الورد، أعز من جانا، أعز من جانا. الله يحييكم، يا مرحبا فيكم. هذا ورد المدينة هذا، الله يحيي الجميع. أهلا وسهلا يا أخوي، أهلا وسهلا. خذي خذي في يدك، خذي يا أختي، خذي خذي يا أختي، شمي ورد المدينة، شم ورد المدينة. الله يحييك، أهلا وسهلا، أهلا وسهلا، حياكم الله، حياكم الله، أهلا وسهلا، أهلا وسهلا بالجميع، أهلا وسهلا خواتنا، الله يحييكم. من وين أنتم؟
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Galaxy media Ponnani യുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അബ്ദുറഹ്മാൻ Ponnani. ഞാനിപ്പോൾ ഉള്ളത് മദീനയിലെ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ആലിയ പ്രദേശത്താണുള്ളത്. നമ്മൾ അജ്വ ഈത്തപ്പഴയെ സംബന്ധിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടാവും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അജ്വ എന്നത് അത് ആലിയ ഭാഗത്തെ ഈത്തപ്പഴമാണ്. ആ ഒരു പ്രദേശത്താണ്, ആ ഒരു മസ്റയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇൻഷാല്ലാ വീഡിയോയിൽ വളരെ വിശദമായിട്ട് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് എത്രയും പെട്ടെന്ന് വീഡിയോയിലോട്ട് പോവാം.
ഇപ്പോൾ ഞങ്ങൾ കാണുന്നുണ്ടാവും ഹയ്യ ബനി ലഫർ എന്നിവിടെ എഴുതി വെച്ചിട്ടുള്ളത്. ബനി ലഫർ ഗോത്രക്കാർ താമസിച്ചിരുന്ന ഒരു പ്രദേശമാണ്. ആലിയ ഭാഗത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ആ ഒരു പ്രദേശത്ത് തന്നെയാണ് ഞാൻ നേരത്തെ കാണിച്ചെന്ന ആ തോട്ടവും ഉള്ളത്. അപ്പോൾ ഇത് കാണിക്കാൻ കാരണം മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യയായ മാരിയത്തുൽ ഖിബ്തിയ റളിയല്ലാഹു അൻഹ താമസിച്ചിരുന്നത് ഈ ഒരു ഭാഗത്താണ്. ഈ കാണുന്ന ഒരു ഭാഗത്താണ് അവർ താമസിച്ചിരുന്നത്. അവരുടെ വീടും അവരുടെ ഗോത്രമൊക്കെ ഉണ്ടായിരുന്നത് ഈ ഒരു ഭാഗത്തായിരുന്നു. അതിൽ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കൊരു മകൻ ജനിക്കുകയുണ്ടായി, ഇബ്രാഹിം എന്ന പൊന്നോമന പുത്രൻ.
ഇവിടെ വെച്ചാണ് ഇബ്രാഹിം എന്ന കുഞ്ഞ് ജനിച്ചത്. റബ്ബിൻ്റെ വിധി എന്നോണം ഒരു വർഷവും ഹദീസുകളൊക്കെ പറയുന്നത് 8 മാസവും അല്ലെങ്കിൽ 11 മാസം കഴിയുമ്പോഴേക്കും ആ കുഞ്ഞ് ഈ ലോകത്തോട് വിട പറയുകയാണ്. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ ദുഃഖിതരായ ഒരു അവസരമായിരുന്നു ഇബ്രാഹിം എന്ന കുഞ്ഞ് വഫാത്തായ ആ സമയം. ജന്നത്തുൽ ബക്കിയിലാണ് മറവ് ചെയ്യപ്പെട്ടത്.
وعليكم السلام ورحمة الله.
ഇപ്പം ഞാൻ ആ ആലിയ തോട്ടത്തിലേക്ക് കയറിയിരിക്കുകയാണ്. മാഷാ അല്ലാ, വളരെ മനോഹരമാണ് ഈ ഒരു തോട്ടം. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 7 തോട്ടങ്ങളിൽ ദിലാൽ എന്ന് പറയുന്ന തോട്ടത്തിലേക്കാണ് ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത്. ഇതിന് മുമ്പ് ഒരു വീഡിയോ ഇതിൻ്റെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ വീണ്ടും ചെയ്യുന്നത്. മാഷാ അല്ലാ, എന്തായിരുന്നാലും ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ മനസ്സിന് വളരെ കുളിർമയാകുന്ന കാഴ്ചകളും വളരെ സന്തോഷകരമായ നിമിഷങ്ങളാണ് ഈ ഒരു തോട്ടം നമുക്ക് നൽകുന്നത്. അതുപോലെ തന്നെ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ കാണിച്ചു തന്നതുപോലെ മദീനക്കാരുടെ സ്വീകരണം. ഈ ഒരു തോട്ടത്തിലേക്ക് വരുമ്പോൾ നമ്മെ മദീനയിലെ റോസാപ്പൂവുകൾ വിതറി നമ്മെ സ്വീകരിക്കുന്നത്. അതുപോലെ തന്നെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനുടെയും മാരിയത്തുൽ ഖിബ്തിയ റളിയല്ലാഹു അൻഹയുടെയും ചരിത്രങ്ങൾ പറഞ്ഞ് നമ്മെ സ്വീകരിക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ ആദ്യമായിട്ട് കണ്ടത്. അദ്ദേഹം എന്താണ് പറഞ്ഞതെന്ന് ഞാൻ വളരെ വിശദമായിട്ട് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു തരുന്നതായിരിക്കും. അതിനു മുമ്പ് നമുക്ക് ഓരോ ഭാഗങ്ങളും കണ്ടുകൊണ്ട് തന്നെ ചരിത്രം കേട്ട് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാം. നല്ല ശുദ്ധ ജലമാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. മാഷാ അല്ലാഹ്, ഒരു ഉപ്പ് കലർപ്പോ ഒന്നും ഇല്ലാത്ത നല്ല ശുദ്ധജലമാണ് ഇവിടെ ലഭിക്കുന്നത്. ഇവിടെ നിന്ന് വുളു ചെയ്യുകയും അതുപോലെ തന്നെ നിസ്കരിക്കാനുള്ള സൗകര്യമൊക്കെ ഈ ഒരു തോട്ടത്തിലുണ്ട്. അപ്പോൾ മുഹൈരിക്ക് റളിയല്ലാഹു അൻഹു താമസിച്ചിരുന്ന അവരുടെ ഗോത്രമൊക്കെ താമസിച്ചിരുന്നത് ഇവിടെയാണ്. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യഹൂദികളുമായിട്ട്, മദീനയിലെ യഹൂദികളുമായിട്ട് ഒരു കരാറുണ്ടായിരുന്നു. മദീനയെ ആക്രമിക്കാൻ വരുന്നവർ പ്രതിരോധിക്കുന്നതിന് വേണ്ടി നമ്മളെല്ലാവരും ഒറ്റക്കെട്ടാവണം, നമ്മൾ ഒരുമിച്ച് അവരെ പോരാടണം, അവരുമായിട്ട് പോരാടണം എന്നുള്ള ഒരു കരാറ് യഹൂദികളുമായിട്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മദീന ആക്രമിക്കാൻ വരുന്നവരെ നമുക്ക് പ്രതിരോധിക്കണം, അതിന് ആ ഒരു വിഷയത്തിൽ നമ്മൾ ഒന്നാണ് എന്നുള്ളത് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യഹൂദികളുമായിട്ട് കരാറിൽ ഏർപ്പെടുകയും അവരോട് എഴുതി വാങ്ങിക്കുകയും ചെയ്ത ഒരു ചരിത്രമൊക്കെ നമുക്കറിയാം. അതുപോലെ തന്നെ മുഹൈരിഖ് റളിയല്ലാഹു അൻഹു താമസിച്ചിരുന്നത്, അവരുടെ വീടൊക്കെ ഉണ്ടായിരുന്നത് ഈ ഒരു ഭാഗത്തായിരുന്നു. അവരുടെ തോട്ടത്തിൽ 7 തോട്ടം മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുക്കുകയുണ്ടായി. എങ്ങനെയാണ് കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ബദറിലെ പരാജയം, ശത്രുക്കൾ അവർക്ക് വളരെ പരാജയമേറ്റതുകൊണ്ട് തന്നെ അവർ ഉഹുദിലേക്ക് വരികയുണ്ടായി. അങ്ങനെ ഉഹുദിലേക്ക് ശത്രുക്കൾ വരുന്നത് അറിഞ്ഞതോടുകൂടി മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും യഹൂദികൾ മുമ്പ് പറഞ്ഞ കരാറ് പ്രകാരം യഹൂദികളെ വിളിക്കുകയും അങ്ങനെ വിളിച്ചപ്പോൾ അവരിൽ ഭൂരിഭാഗം ആളുകളും അവർ പറഞ്ഞു, ഇന്ന് ശനിയാഴ്ച ദിവസമാണ്, ഞങ്ങൾക്ക് പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്, അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനത്തെ യുദ്ധങ്ങളിലൊന്നും ഞങ്ങൾ പങ്കെടുക്കുകയില്ല എന്ന് പറഞ്ഞ് അവർ ചെറിയൊരു കാരണം പറഞ്ഞ് അവർ പിന്മാറുകയാണ് ചെയ്തത്. വേറൊന്നുമല്ല, അവർക്ക് താല്പര്യമില്ല എന്നതുകൊണ്ട് തന്നെ അവരൊരു ശനിയാഴ്ചത്തെ ഒരു കാരണം പറഞ്ഞ് അവർ അതിൽ നിന്ന് പിന്മാറുകയാണ്. പക്ഷേ അവരിൽപ്പെട്ട ചില പ്രമുഖരായ ആളുകൾ, മുഹൈരിഖ് റളിയല്ലാഹു ഉൾപ്പെടെയുള്ളവർ, അവർ പറഞ്ഞ് നബിയെ ഞങ്ങൾ വരാം. അതുമാത്രമല്ല, അദ്ദേഹം കുടുംബത്തിൽ ചെന്ന് പറയുകയുണ്ടായി, എൻ്റെ 7 തോട്ടം, ഞാൻ ഈ യുദ്ധത്തിൽ ഉഹുദിൽ ഞാൻ ഷഹീദാവുകയാണെങ്കിൽ എൻ്റെ 7 തോട്ടം അത് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുള്ളതാണ്.
حي على الصلاة، حي على الفلاح، قد قامت الصلاة، قد قامت الصلاة، الله أكبر، الله أكبر، لا إله إلا الله.
അപ്പോൾ മഗ്‌രിബിൻ്റെ സമയപ്പോൾ ഞങ്ങൾ അവിടെ തന്നെ വുളുവൊക്കെ ചെയ്ത് നിസ്കരിച്ചു, മസ്റൈൻ്റെ അകത്ത് തന്നെ. അതുപോലെ തന്നെ തോലുകൊണ്ട് ഉണ്ടാക്കിയ ഒരു ബാഗാണ് ഈ ബാഗ് എന്ന് പറഞ്ഞാൽ വെള്ളം ഉപയോഗിക്കുന്നതിന് വേണ്ടി യാത്രക്കാരൊക്കെ പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്നത് ഇങ്ങനെയാണ് വെള്ളം സൂക്ഷിച്ചിരുന്നത്. ഒട്ടകപ്പുറത്തും കുതിരപ്പുറത്തൊക്കെ പോകുമ്പോൾ യാത്രക്കാർ ഈ ഒരു ബോക്സാണ് കൊണ്ടുപോയിരുന്നത്. വെള്ളം നിറച്ച് വെള്ളം കുടിക്കാനുള്ള വെള്ളമൊക്കെ ശേഖരിച്ചിരുന്നത് ഇതിലാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ട് ഓരോ ഫോട്ടോസുകൾ, മദീനയുടെ പഴയകാല മദീനയുടെ ഫോട്ടോസുകളാണ്. അതുപോലെ തന്നെ പഴയ മദീന എങ്ങനെയായിരുന്നെന്ന് ഈ ഒരു ഫോട്ടോ കണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം മസ്ജിദ് നബവിയൊക്കെ വളരെ ചെറുതായിരുന്നു ആ ഒരു കാലത്ത്. ആ കാലഘട്ടത്തിലുള്ള ഒരുപാട് ഫോട്ടോസുകളൊക്കെ നമുക്ക് ഈ ഒരു തോട്ടത്തിൽ നമുക്ക് കാണാൻ കഴിയും. അതുമാത്രമല്ല, അജ്വ ഈത്തപ്പഴം ആലിയ ഭാഗത്തെ ഈത്തപ്പഴമാണ് പ്രധാനപ്പെട്ടതായിട്ട് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ഹദീസൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആലിയ ഭാഗത്തുള്ള അജ്വ കഴിച്ചാലുള്ള ഗുണങ്ങൾ, അത് ഏറ്റവും രാവിലെ നമ്മൾ വരുമ്പോൾ തന്നെ ആ അജ്വയെ സംബന്ധിച്ച് നമുക്ക് പറഞ്ഞു തരികയുണ്ടായി. ഇതൊക്കെ മോതിരക്കല്ലുകളാണ്. ഈ കല്ലുകളൊക്കെ ശേഖരിക്കുന്നത് ഇവിടെ നിന്നാണ്. അപ്പോൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഖിസ്സത്തുൽ മസ്റാത്തുൽ താരീഖിയ. ഈ മസ്റാത്തിന്റെ ഒരു ചരിത്രം തന്നെ ഇവിടെ വളരെ വിശദമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഉള്ള ആലിയ പ്രദേശത്തെ ഈത്തപ്പഴം അജ്വയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് കഴിച്ചു കഴിഞ്ഞാൽ രാവിലെ വെറും വയറ്റിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുന്നതിന് മുമ്പായിട്ട് ഒരു 7 എണ്ണം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് അന്നത്തെ ദിവസം സിഹിർ അല്ലെങ്കിൽ സിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷം നമ്മെ ബാധിക്കുകയില്ല എന്ന് അവിടെ ഹദീസുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഈ ഒരു തോട്ടത്തിൽ വന്ന് കാണാൻ കഴിയും. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു ബോർഡ് കണ്ടിട്ടുണ്ടാവും, ദീവാനുൽ ദിലാൽ എന്ന് എഴുതി വെച്ചത് നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ ദിലാൽ എന്ന തോട്ടത്തിലെ ശേഖരങ്ങളാണ് ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടുള്ളത്. പഴയ കാലത്ത് ഹറമിലൊക്കെ സൂക്ഷിച്ചിരുന്ന സംസം കുടിക്കാനും അതുപോലെ തന്നെ പഴയ കാലത്ത് എങ്ങനെയായിരുന്നു മദീനക്കാർ താമസിച്ചിരുന്നത്, എന്തൊക്കെയാ കാരണങ്ങൾ ഉപകരണങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്, ഈ ഒരു കാര്യങ്ങളൊക്കെ ഇവിടെ ഈ ഒരു തോട്ടത്തിൽ വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയും.
പഴയ കാലങ്ങളിലെ മദീന നിവാസികൾ ജീവിച്ചു പോന്നിരുന്ന ആ പഴയ രീതികൾ അതൊക്കെ നമുക്ക് ഈ ഒരു തോട്ടത്തിൽ നമുക്ക് കാണാൻ കഴിയും. അവരെന്തൊക്കെ രൂപത്തിലായിരുന്നു, ഏതൊക്കെ രൂപത്തിലായിരുന്നു അവരുടെ ജീവിത രീതികൾ നമുക്ക് ഏകദേശം ഈ ഒരു തോട്ടത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ആ ഒരു ഹദീസൊക്കെ ഇവിടെ ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസുകളൊക്കെയാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. ഫലായിലുൽ അജ്വത്തുൽ ആലിയ, ആലിയ അജ്വയെ സംബന്ധിച്ചുള്ള അതിൻ്റെ ഫലായിലുകൾ, അതിൻ്റെ ശ്രേഷ്ഠതകളൊക്കെ ഇവിടെ വളരെ വിശദമായിട്ട് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ മദീനയിലെ അജ്വക്ക് പ്രാധാന്യമുണ്ട്. അത് കൂടാതെ തന്നെ ആലിയ പ്രദേശത്തെ അജ്വക്ക് വളരെ അഫ്ളലാണ്. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ വന്നിട്ട് ആലിയ പ്രദേശത്തെ അജ്വ കഴിക്കാറുണ്ട് എന്ന് നമുക്ക് ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അജ്വ കഴിക്കുമ്പോൾ എങ്ങനെയായിരുന്നു കഴിക്കേണ്ടത് എന്നുള്ള രീതിയൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആ ഹദീസൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. രാവിലെ വെറും വയറ്റിൽ 7 എണ്ണം കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് അത് വളരെ ഉപകാരമായിരിക്കും എന്നുള്ളത് നമുക്ക് ഈ ഒരു ഹദീസുകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ സിഹിർ പോലത്തെ അല്ലെങ്കിൽ വിഷം പോലത്തെ കാര്യങ്ങളിൽ നിന്നൊക്കെ നമുക്ക് വിട്ടു നിൽക്കാൻ കഴിയും. അതുമാത്രമല്ല, വളരെ പ്രധാനപ്പെട്ടതാണെന്ന് ഇന്ന് അമേരിക്കയിലും ഇത് ലാബുകളിലൊക്കെ ഇത് കണ്ടെത്തി കഴിഞ്ഞിരിക്കുകയാണ്. മാഷാ അല്ലാഹ്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നുണ്ട്, ഒരു കല്ലിൻ്റെ ഉള്ളിലൂടെയാണ് ആ വെള്ളം വരുന്നത്. ഇതുപോലത്തെ കല്ലുകളൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പഴയ കാലത്ത് ഇങ്ങനെയാണ് വെള്ളം തോട്ടത്തിലേക്ക് വിടാനൊക്കെ ഉപയോഗിച്ചിരുന്നത്. ഈ ഒരു രീതിയാണ് പഴയ കാലത്ത് മദീനക്കാർ ഉപയോഗിച്ചിരുന്നത്. ആ ഒരു പഴയ രീതി പഴമ തന്നെ ഈ ഒരു തോട്ടത്തിൽ വന്നാൽ നമ്മൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ ഒരു തോട്ടത്തിലെ എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല. അത്രക്കും ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ കാണാനുണ്ട്. അതുപോലെ തന്നെ മുഹൈരിഖ് റളിയല്ലാഹു അൻഹു ഉഹുദിൽ പങ്കെടുത്ത് ഷഹീദാവുകയും അപ്പം ആ മുഹൈരിഖ് റളിയല്ലാഹു അൻഹു ആദ്യം പറഞ്ഞു വെച്ചതുപോലെ കുടുംബത്തെ അറിയിച്ചതുപോലെ ആ 7 തോട്ടം മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അധികാരം നൽകുകയുണ്ടായി. അങ്ങനെയാണ് ആ ഒരു 7 തോട്ടം മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകിയത്. അതിൽപ്പെട്ട ഒരു തോട്ടമാണ് ദിലാൽ എന്ന ആ ഒരു തോട്ടം. വളരെ മനോഹരം തന്നെയാണ് ഈ ഒരു തോട്ടവും. വളരെ ബറക്കത്തോടു കൂടി തന്നെ ഈ ഒരു തോട്ടം നമുക്ക് കാണാൻ കഴിയും. മാഷാ അല്ലാഹ്. അതുപോലെ തന്നെ അരയന്നം പക്ഷികൾ, അതുപോലെ താറാവുകൾ, അതുപോലെ ലവ് ബേഡ്സുകൾ, അങ്ങനെയൊക്കെ ഒരുപാട് ശേഖരണങ്ങളുണ്ട്. അത് മാത്രമല്ല, ഈ ഒരു തോട്ടത്തിൽ ഒരുപാട് മദീനക്കാരുടെ ഒരുപാട് സംഭവങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഈത്തപ്പന ഓലകളുടെ ഇതുകൊണ്ട് കയറുകളുണ്ടാക്കി ആ കയറുകൾ കൊണ്ട് തന്നെ ചെയറുകളും കസേരകളൊക്കെ ഉണ്ടാക്കുന്ന ഒരു രീതി, ടേബിളുകൾ ഉണ്ടാക്കുന്ന രീതി നമുക്ക് കാണാൻ കഴിയും ഇവിടെ. അത് ഈ ഒരു തോട്ടത്തിൽ നിന്ന് തന്നെ ഉണ്ടാക്കുന്നത് അതിൻ്റെ വീഡിയോയിൽ ഞാൻ ലാസ്റ്റ് കാണിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു തോട്ടത്തിൻ്റെ അപ്പുറത്താണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ ഭാര്യ വീട് ഉണ്ടായിരുന്നത്, ഈ ഒരു ഭാഗത്താണ്. അതുപോലെ ഇബ്രാഹിം എന്ന ആ കുഞ്ഞ് ജനിച്ച മാരിയത്തുൽ ഖിബ്തിയിൽ ഉണ്ടായ ഇബ്രാഹിം എന്ന കുഞ്ഞ് ജനിച്ച ഒരു പ്രദേശം ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ്. അതെല്ലാം നിലകൊള്ളുന്ന ഈ ഒരു ഭാഗത്താണ്. അതുപോലെ ഈ നിങ്ങളിപ്പോൾ കാണുന്നത് കല്ലുകളാണ്. മോതിരക്കല്ലുകളൊക്കെ ഈ ഒരു കല്ലുകളിൽ നിന്നാണ് എടുക്കുന്നത്. അതൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്, പ്രദർശിപ്പിക്കുന്നുണ്ട് ഇവിടെ.
ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയും. അപ്പോൾ തൊടാൻ പാടില്ല എന്ന് പ്രത്യേക ഒരു ബോർഡ് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ആലിയ പ്രദേശത്ത് ഒരുപാട് ചരിത്രങ്ങൾ സംഭവങ്ങളൊക്കെ ഉണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരികയും ഇരിക്കുകയൊക്കെ ചെയ്ത ഭാഗങ്ങളാണ്. അതുമാത്രമല്ല ഇബ്രാഹിം എന്ന കുഞ്ഞ് ജനിച്ച ആ ഒരു ഭാഗം ഇവിടെ തന്നെയാണ് ഈ ആലിയ പ്രദേശത്ത്. അപ്പോൾ ഒരുപാട് സംഭവങ്ങളൊക്കെ നമുക്കിവിടെ കാണാനുണ്ട്. ഈ ഒരു തോട്ടത്തിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് നമുക്ക് തിരിച്ചു പോകാൻ തോന്നില്ല, അത്രക്കും ഒരുപാട് സംഭവങ്ങളൊക്കെ നമുക്ക് ഇവിടെ കാണാനുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ചായ കുടിക്കാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. അതുപോലെ ബക്കാലകളൊക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ ആഫ്രിക്കൻ ഫോസിലുകൾ എന്ന് എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. അതൊക്കെ ഇവിടെ ഒരുപാട് ശേഖരങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയും.
ये आलिया छोटा साइज है, मीडियम बड़ा वाला है। 90 रियाल हाजी, ट्रे में आलादा।
उतना कर दो, उतने में क्यों?
हाँ।
80 में कर दीजिए।
आप कहाँ गए?
इंडिया से।
माशाअल्लाह। 80 में नहीं, वो 100 रियाल के आपके लिए 90 रियाल लगेगा।
हाँ तो 80 कर दीजिए ना, उसमें क्या है, 10 रियाल तो कम है।
Ajwa Medina, this Ajwa Medina, and this Ajwa Alia from here.
Medina, Abu Medina.
Medina or Alia? It's good Alia and Medina.
I don't know how much change I have more. Because बाकी सब visa है।
Try this Medina and try Alia.
ഇപ്പോൾ നമ്മളിപ്പോൾ കണ്ടത് ഈ ഒരു തോട്ടത്തിലെ ആലിയ തോട്ടത്തിലെ അജ്വ ഈത്തപ്പഴങ്ങളാണ് കണ്ടത്. അതിൻ്റെ റേറ്റൊക്കെ വളരെ റേറ്റ് കൂടുതലാണ്. കാരണം അത് ആലിയ പ്രദേശത്ത് നിന്ന് എടുക്കുന്നത് തന്നെ അതിന് വളരെ പ്രാധാന്യം ഉള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ റേറ്റും കൂടുതലാണ്. ഇവിടെ വിൽക്കുന്നത് 80 റിയാൽ 90 റിയാലൊക്കെയാണ് ഒരു കിലോനിക്ക്. അതുപോലെ തന്നെ 60 റിയാലിൻ്റെതുണ്ട് ചെറുത്. അത് അജ്വ ഐറ്റംസ് പല ഐറ്റംസുകളുണ്ട്, ചെറുതുണ്ട് വലുതുണ്ട്. അപ്പോൾ അതിൽ തന്നെ അതിനനുസരിച്ചൊക്കെ റേറ്റ് വളരെ വ്യത്യാസങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഉണ്ടാക്കി വെച്ചാൽ നിങ്ങൾ കാണുന്നുണ്ടാവും, ഇത് പഴയ കാലത്തൊക്കെ ഉപയോഗിച്ചിരുന്ന മണ്ണിൻ്റെ പാത്രങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ കയറ് കൊണ്ടുണ്ടാക്കുന്ന ഒരുപാട് സാമഗ്രികൾ നമുക്കിവിടെ കാണാൻ കഴിയും. അതൊക്കെ ഇവിടെ തന്നെ നിർമ്മിക്കുന്ന ആളുകളെ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. ഇതൊക്കെ പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന പാത്രങ്ങളാണ്. മദീനക്കാർ ഉപയോഗിച്ചിരുന്നത് ഈ ഒരു രീതിയിലായിരുന്നു പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്നത്. ഇത് റമദാനിക്കൊക്കെ ഉപയോഗിച്ചിരുന്നത് ഇങ്ങനെ ഒരു ഗഹ്വൊക്കെ നിറക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന പാത്രങ്ങളാണ്. അതുപോലെ തന്നെ ഖുബാ പ്രദേശം പോലെ തന്നെ ഈ ആലിയ പ്രദേശവും വളരെ തോട്ടങ്ങൾ നിറഞ്ഞൊരു പ്രദേശം കൂടിയാണ് കേട്ടോ. കാരണം ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് സൽമാൻ ബിൻ ഫാരിസ് റളിയല്ലാഹുവിൻ്റെ തോട്ടമുള്ളത്, ഇതിൻ്റെ അപ്പുറത്താണ്. അതുപോലെ ഖുബാ പ്രദേശം കുറച്ച് ദൂരമുള്ളൂ, നമുക്ക് നടന്നു പോകാനുള്ള ദൂരമുള്ളൂ ഇവിടുന്ന്. അപ്പോൾ ഇവിടെയൊക്കെ ഉണ്ടാക്കി വെച്ച വളരെ മനോഹരമായ രീതിയിൽ മരങ്ങൾ കൊണ്ടുണ്ടാക്കിയ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. മാഷാ അല്ലാ, ഇവരാണ് ഇതൊക്കെ ഇവിടെ നിർമ്മിച്ചുണ്ടാക്കുന്നത്. ഇതാണ് കയറ് കൊണ്ട് ഉണ്ടാക്കുന്ന കസേര ഉണ്ടാക്കി വെച്ചുള്ളത് നിങ്ങൾ കാണുന്നുണ്ടാവും. സ്റ്റൂളുകൾ ഉണ്ടാക്കി വെച്ച് കാണുന്നുണ്ടാവും. ഇതൊക്കെ ഇവിടെ ഉണ്ടാക്കുന്നതാണ്. അതുപോലെ തന്നെ ലെതറിൻ്റെ ചെരുപ്പുകളൊക്കെ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. അതിനുള്ള ആളുകളൊക്കെ സെറ്റപ്പൊക്കെ ഇവിടെ നമുക്ക് കാണാൻ കഴിയും.
എന്തായിരുന്നാലും വളരെ മനോഹരം തന്നെയാണ്. ഈ ഒരു തോട്ടത്തിലേക്ക് വരികയാണെങ്കിൽ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തോട്ടം കൂടിയാണല്ലോ ദിലാൽ എന്ന ആ തോട്ടം. ഇവിടെ കുറച്ച് സമയം വന്നിരിക്കുക. ഇത് പറവുകളുടെ കൂടുകൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കാഴ്ചകൾ.
മാഷാ അല്ലാഹ്.
വളരെ കുഞ്ഞ് ചെരുപ്പൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വലിയ ചെരുപ്പുകളും ഉണ്ട്. അതൊക്കെ ലെതറിൻ്റെ ചെരുപ്പുകളാണ്. അപ്പോൾ അതിനൊക്കെ അതിൻ്റേതായ റേറ്റുകളുണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഈ ഒരു തോട്ടത്തിൽ തന്നെയാണ് ഇവർ ഇവിടെ ഇരുന്ന് നിർമ്മിക്കുന്നത്. മാഷാ അല്ലാഹ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് മദീനയിലേക്ക് വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഹറമിൽ നിന്നും ആലിയ മസറയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ടാക്സി ഡ്രൈവറോട് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാകുന്ന ഒരു തോട്ടം കൂടിയാണ് ആലിയ പ്രദേശം. അതുപോലെ തന്നെ മസറത്തുൽ ആലിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാകും. അത് അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരിവിടെ എത്തിച്ചു തരും. അല്ലെങ്കിൽ നമ്മുടെ മലയാളികൾ തന്നെ ഒരുപാട് ഡ്രൈവർമാർ മദീനയിലുണ്ട്, സിയാറത്തിന് പോകുന്നവരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ അറിയാവുന്ന ഒരു തോട്ടം കൂടി തന്നെയാണ് മസറത്തുൽ ആലിയ. അപ്പോൾ ഇവിടെയാണ് അജ്വ ഈത്തപ്പഴത്തിൻ്റെ പ്രാധാന്യമുള്ള ആലിയ അജ്വ ലഭിക്കുന്നത്. ഇവിടെയൊക്കെ വഹ്സനു ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഹ്സിനീൻ എന്നുള്ള ഖുർആൻ വാക്യം ഇവിടെ എഴുതി വെച്ചത് നമുക്ക് കാണാൻ കഴിയും. മാഷാ അല്ലാഹ്. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. അപ്പോൾ വീണ്ടും പറയുകയാണ്, മദീനയിൽ വരുന്നവർ ഈ ഒരു പ്രദേശം സന്ദർശിക്കണം. ആലിയ മസറാത്തുൽ ആലിയ പ്രദേശം സന്ദർശിക്കണം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് സംഭവങ്ങളൊക്കെ നമുക്ക് കാണാനുണ്ട്. അതുപോലെ തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ ഭാര്യ വീട് ഈ ഒരു ഭാഗത്തായിരുന്നു. ഇബ്രാഹിം എന്ന മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പൊന്നോമന പുത്രൻ ജനിച്ചത് ഈ ഒരു ഭാഗത്താണ്. ഇപ്പോൾ ജന്നത്തുൽ ബഖയിലാണ് ഖബറുള്ളത്. അവിടെയൊക്കെ സന്ദർശിച്ചവർക്കറിയാം, ആ ഖബറൊക്കെ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകളൊക്കെ അറിയിക്കണം.
അപ്പോൾ ഇൻഷാല്ലാ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ മദീനയിലെ പുതിയ പുതിയ വിശേഷങ്ങൾ അറിയാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അതുപോലെ മദീനയിലെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.